പ്രിയപ്പെട്ടവരെ, ശ്രീനാരായണ ഗുരുധർമ്മ ട്രസ്റ്റ് മാള സംഘടിപ്പിക്കുന്ന ഈ സെമിനാറിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ സംഭാഷണം അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇതിനുശേഷം ബഹുമാനപ്പെട്ട സുദേശം രഘു സാറിന് സംസാരിക്കേണ്ടതുണ്ട്. 1 മണിക്ക് ഈ സമ്മേളനം അവസാനിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം വാക്കുകളിൽ ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാവരും ജാതി സെൻസസ് വേണം, ജാതി സെൻസസ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുമ്പ് മോഹൻ ഗോപാൽ സാർ വ്യക്തമാക്കുകയുണ്ടായി, ജാതി എന്നൊന്നില്ല. ജാതി എന്ന് പറയുന്നത് ജന്മരീതിക്കാണ്. ഒരു മനുഷ്യർ എങ്ങനെ ജനിക്കുന്നു, അങ്ങനെ ഒരേ രീതിയിൽ ജനിക്കുന്ന, ഒരേ ജന്മരീതിയിൽ ജനിക്കുന്ന എല്ലാവരും ഒരു ജാതിയാണ്. അപ്പോൾ ഇവിടുത്തെ ബ്രാഹ്മണരുടെ വിശ്വാസം, ഇവിടുത്തെ ജന്മനാ ശ്രേഷ്ഠരാണ് എന്ന് പറയുന്നവരുടെ വിശ്വാസം, അഥവാ ഞങ്ങൾ ഭൂമിയിലെ ദൈവങ്ങളാണ് എന്ന് പറയുന്നവരുടെ വിശ്വാസം, അവർ ഈശ്വരൻ്റെ വിരാട് പുരുഷൻ്റെ മുഖത്തു നിന്നും ജനിച്ചവരാണ് എന്നുള്ളതാണ്. അവർ മുഖത്തു നിന്ന് ജനിച്ചവരാണ്, അതുകൊണ്ട് അവർ ഒരു ജാതിയാണ്. അതാണ് ബ്രാഹ്മണ ജാതി. ചില ആളുകൾ തോളിൽ നിന്ന് ജനിച്ചവരാണ് ആ ദൈവത്തിൻ്റെ, അതുകൊണ്ട് അവർ ക്ഷത്രിയ ജാതിയാണ്. ചില ആളുകൾ തുടയിൽ നിന്ന് ജനിച്ചവരാണ്, അതുകൊണ്ട് അവർ വൈശ്യജാതിയാണ്. ചില ആളുകൾ പാദങ്ങളിൽ നിന്ന് ജനിച്ചവരാണ്, അതുകൊണ്ട് അവർ ശൂദ്രജാതിയാണ്. അപ്പോൾ വ്യത്യസ്ത അവയവങ്ങളിൽ നിന്നും ജനിച്ചവർ ആയതുകൊണ്ടാണ് അവർ വ്യത്യസ്ത ജാതിക്കാരാകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഇത്തരത്തിൽ നാല് തരത്തിൽ ജനിച്ചവരല്ല, നമ്മളെല്ലാവരും മനുഷ്യരായി ജനിച്ചവരാണ്. നമ്മളെല്ലാവരും നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഒരേപോലെ പുറത്തു വന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരേ ജന്മരീതിയുള്ളവരാണ്. അതായത് നമ്മൾ മനുഷ്യരെല്ലാവരും ഈ ഭൂമിയിൽ ഏത് രാജ്യത്ത് ജീവിക്കുന്നവരാണെങ്കിലും, ഏത് ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും, ഏത് വേഷം ധരിക്കുന്നവരാണെങ്കിലും, ഏത് ലിംഗത്തിൽപ്പെട്ടവരാണെങ്കിലും മനുഷ്യരാണോ മനുഷ്യരാണ് എങ്കിൽ നിങ്ങളെല്ലാവരും ഒരു ജാതിയാണ്. ആ ജാതിയാണ് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന ഏകജാതി. അങ്ങനെ ഇരിക്കെ മനുഷ്യർ തമ്മിൽ ജാതിഭേദമില്ല എന്നിരിക്കെ നിങ്ങൾ ജാതി സെൻസസ് ആവശ്യപ്പെടുന്നത് എന്തിനാണ്? ഇതൊരു ചോദ്യമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ ജാതി സെൻസസ് എടുക്കണമെന്നല്ല പറയുന്നത്. നമ്മൾ പറയുന്നത് ഇന്ത്യയിൽപ്പെട്ട ആൾ, ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന വ്യത്യസ്ത സമുദായങ്ങൾപ്പെട്ട ആളുകൾ അവരേതേത് സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് എണ്ണണം, അവരെത്ര പേരുണ്ട് എന്ന് പറയണം. നമ്മൾ കമ്മ്യൂണിറ്റികളുടെ കണക്കെടുപ്പ് ആണ് ആവശ്യപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ സെൻസസ് നടന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ 10 വർഷം കൂടുമ്പോഴും നടക്കാറുണ്ട്. 2011 നടന്നതാണ്, 2021 നടക്കേണ്ടതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ജാതി സെൻസസ് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സെൻസസേ ഇല്ലാതായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ സെൻസസ് ഇല്ല. കഴിഞ്ഞ 10 വർഷം മുമ്പ്, കഴിഞ്ഞ 2021 നടക്കേണ്ട സെൻസസ് നടന്നിട്ടേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ നമ്മൾ സെൻസസ് ആവശ്യപ്പെടുന്നു, അവിടെ സെൻസസേ ഇല്ലാത്ത ഒരു കാലം ഇന്ത്യയിൽ വന്നിരിക്കുന്നു. ഇന്ത്യയിലെ സെൻസസ് ഇങ്ങനെ മുടങ്ങിപ്പോകുമെന്ന് നമ്മളാരും വിചാരിച്ചില്ല. വസ്തുതയാ ചിന്തിച്ചാൽ ഈ സെൻസസ് ഇങ്ങനെ നിങ്ങൾ ജാതി സെൻസസ് ഒക്കെ ആവശ്യപ്പെട്ടത് വലിയ ചെലവേറിയ ഒരു കാര്യമല്ലേ? ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ഇത്രയും കോടാനുകോടി ജനങ്ങളെ ഓരോ വീട്ടിലും ചെന്ന് മോഹൻ ഗോപാൽ സാർ പറയുന്നത് പോലെ ഹെഡ് കൗണ്ട് നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ചെലവുള്ള കാര്യമല്ലേ? ഇതെങ്ങനെ സർക്കാരിന് താങ്ങുമെന്നാണ് കേരളത്തിലെ ഓരോ സർക്കാരിലെ ആളുകൾ ചോദിക്കുന്നത്. നമ്മളവരോട് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളൊരു പുതിയ ചെലവാക്കി സെൻസസ് നടത്തണമെന്നല്ല, മറിച്ച് ഇന്ത്യ എല്ലാ 10 വർഷം കൂടുമ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന സെൻസസിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ നമ്മളുടെ വീട്ടിൽ വന്ന് ചോദിക്കുന്ന ആ ചോദ്യാവലിയിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഏത്, നിങ്ങളുടെ സമുദായം ഏത് എന്ന ഒരൊറ്റ ചോദ്യം കൂടി ഉൾപ്പെടുത്തണമെന്ന് മാത്രമാണ്. അത് ചെലവേറിയ ഒരു കാര്യമേ അല്ല. അപ്പോൾ 10 പൈസ ചെലവില്ലാതെ ഈ സർക്കാരിന് സാധാരണ ഒരു സെൻസസ് നടത്തുന്ന അതേ ചെലവിൽ നടപ്പാക്കാവുന്ന ഒരു കാര്യമാണ് ഇവിടെ 93 വർഷമായി നടപ്പാക്കാതിരിക്കുന്നത്. ഈ കഴിഞ്ഞ 93 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ കാടുകളിൽ എത്ര കടുവയുണ്ടായിരുന്നു, എത്ര ആനയുണ്ടായിരുന്നു, നിങ്ങളുടെ ഈ മാള പഞ്ചായത്തിൽ എത്ര തെങ്ങുണ്ട്, ഇതിനെല്ലാം ഇവിടെ കൃത്യമായ കണക്കുണ്ട്. എങ്കിൽ മാള പഞ്ചായത്തിൽ എത്ര ഈഴവനുണ്ട് എന്ന് ചോദിച്ചാൽ അതിന് കണക്കില്ല. കാരണം അത് ആരും എണ്ണുന്നില്ല. തെങ്ങിൻ്റെ എണ്ണം എണ്ണുന്നുണ്ട്, ഈഴവൻ്റെ എണ്ണം എണ്ണുന്നില്ല. ഇതാണ് പ്രശ്നം. ഈ ലളിതമായൊരു പ്രശ്നത്തിൻ്റെ പരിഹാരമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എണ്ണണമെന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. ആ എണ്ണം എത്രയാണ് എന്നറിയണമെന്ന് മാത്രമാണ് പറയുന്നത്. അങ്ങനെ എണ്ണാൻ പറ്റില്ല എന്നാണ് സർക്കാരുകൾ പറയുന്നത്. അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനും കേരളത്തിലെ സർക്കാരിനും ഒരേ നയം തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് നാം പ്രായോഗികമായി മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാൻ ഇവിടെ പറയുന്നു, ഇങ്ങനെ ജാതി തിരിച്ച് അഥവാ സമുദായം തിരിച്ച് ആളുകളുടെ എണ്ണം എടുക്കുക എന്ന് പറയുന്നത് വലിയ അപകടകരമായൊരു കാര്യമാണ്. അത് വലിയ പ്രശ്നമാണ്. അത് ചെയ്താൽ എന്തായിരിക്കും ഉണ്ടാവുക, അത് ചെയ്താലുള്ള അപകടം എന്താണ് എന്ന് കുമാരനാശാൻ പണ്ട് ശ്രീമൂലം പ്രജാസഭയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വായിക്കാൻ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ആശാൻ പറയുന്നൊരു കാര്യമുണ്ട്. തിരുവിതാംകൂറിൽ, ഈഴവർ തിരുവിതാംകൂറിൽ 5.5 ലക്ഷം, കൃത്യമായി പറഞ്ഞാൽ 5,46,263, ഇതാണ് ആശാൻ പറയുന്ന കണക്ക്. ഈഴവർ തിരുവിതാംകൂറിൽ 5.5 ലക്ഷം ജനങ്ങളുണ്ട്. ഇത് ഈ സംസ്ഥാനത്തെ ജനസംഖ്യയിൽ 6-ൽ 1. ഈഴവരിലേറിയൊരു ഭാഗം നികുതി അടയ്ക്കുന്നവരാകുന്നു. സംസ്ഥാനത്തിൻ്റെ ഭൂസ്വത്തിൽ വലിയൊരു ഭാഗത്തിൻ്റെ കൈവശക്കാരും ഉടമസ്ഥരുമാണിവർ. ഇവർ വ്യവസായത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നെല്ലാം എണ്ണി എണ്ണി പറഞ്ഞതിന് ശേഷം ആശാൻ പറയുകയാണ്, വിദ്യാഭ്യാസത്തിൽ ഇവർ പിന്നാക്കമാണെങ്കിലും കഴിഞ്ഞ സെൻസസ് പ്രകാരം, സെൻസസ് ആണ് പ്രശ്നം കേട്ടോ, കഴിഞ്ഞ സെൻസസ് പ്രകാരം ഇവരിൽ പുരുഷന്മാരിൽ 50,000-ൽ പരം ആളുകൾ വിദ്യാഭ്യാസമുള്ളവരാണ്. അതായത് സംസ്ഥാനത്തിൻ്റെ ആകെ വിദ്യാഭ്യാസമുള്ള പുരുഷന്മാരിൽ 100-ന് 18-ൽ ചില്ലാനം, കൃത്യമായ കണക്ക് ആശാൻ ബ്രാക്കറ്റിൽ കൊടുക്കുന്നു, 18.6% ഇവരാണ്.
അതുകൊണ്ട് ഉദ്യോഗങ്ങളിൽ, വിശേഷിച്ച് കീഴ്ത്തരം ഉദ്യോഗങ്ങൾക്ക് യോഗ്യതയുള്ളവർ ഇല്ലാത്തത് കൊണ്ടാണ് ഉദ്യോഗമുള്ളവരുടെ സംഖ്യ ഈഴവരിൽ കുറഞ്ഞു പോയതെന്ന് പറയുവാൻ തരമില്ല. ആശാൻ സെൻസസ് ഡാറ്റ വെച്ച് പറയുകയാണ്, തിരുവിതാംകൂറിൽ വിദ്യാഭ്യാസമുള്ള ആളുകളിൽ 50,000 ഈഴവരുണ്ട്. അതായത് ടോട്ടൽ തിരുവിതാംകൂറിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ 18%, 18.6% ഈഴവരാണ് എന്നിരിക്കെ ഉദ്യോഗങ്ങളിൽ അത്രയും ശതമാനം ഈഴവരെ കാണുന്നില്ല. അത് അവരിൽ യോഗ്യതയുള്ള ആളുകളില്ലാഞ്ഞതല്ല, മറിച്ച് സർക്കാരിൻ്റെ ഈ സെലക്ഷൻ മെത്തേഡിലെ പ്രശ്നമാണ് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ ഇത്ര പേർ ഞങ്ങൾ വിദ്യാഭ്യാസമുണ്ടായിട്ടും എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര ഉദ്യോഗങ്ങളിൽ എണ്ണം ഞങ്ങളുടെ പ്രാതിനിധ്യം ഇല്ല എന്ന് ആശാന് ചോദിക്കാൻ സാധിക്കുന്നത് ഈ സെൻസസ് ഡാറ്റയുടെ ബലത്തിലാണ്. ആശാൻ പറയുന്നുണ്ട്, തിരുവിതാംകൂറിലാകെ 13,602 ഉദ്യോഗങ്ങളുണ്ട്. തിരുവിതാംകൂറിലാകെ 13,602 ഉദ്യോഗങ്ങളുണ്ട്. അതുകൊണ്ട് ഉദ്യോഗത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കാരണമായി വിചാരിച്ചാൽ തന്നെ 100-ൽ 18 ചില്ലാനം ഉദ്യോഗങ്ങൾ, ടോട്ടൽ വിദ്യാഭ്യാസമുള്ളവരിൽ 18.6% ഈഴവരാണെങ്കിൽ 100 ഉദ്യോഗം അവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് തിരുവിതാംകൂറിൽ ആകെയുള്ള 13,602 ഉദ്യോഗങ്ങളിൽ 2,450 ഉദ്യോഗങ്ങൾ ഈഴവർക്ക് ലഭിക്കണം. 2,450, ഈ 13,000-ൽ 2,450 ഞങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. ജനസംഖ്യ കൊണ്ട് നോക്കിയാൽ 6-1. ഇനി വിദ്യാഭ്യാസമുള്ളവർ കണക്ക് മാറ്റിവെക്കാം. ജനസംഖ്യ ആനുപാതികമായി തരുന്നത് എങ്കിൽ ആശാൻ പറയുന്നു, ജനസംഖ്യ കൊണ്ട് നോക്കിയാൽ 5.5 ലക്ഷം, അതുകൊണ്ട് നോക്കിയാൽ 6-1, അതായത് 2,207 ഉദ്യോഗങ്ങൾ ഈഴവർക്ക് കിട്ടിയിരിക്കണം. കിട്ടേണ്ടതുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അതിനുശേഷം ആശാൻ പറയുകയാണ്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ ഇവർ വളരെയധികം പിന്നോക്കമാണെങ്കിലും 1,359 പേർക്ക് ഇംഗ്ലീഷ് അറിയാം. അതായത് സംസ്ഥാനത്തിൽ ആകെയുള്ള ഇംഗ്ലീഷ് അറിയാവുന്നവരുടെ എണ്ണം 22,924. അവരിൽ 100-ന് 6 വീതം, അതായത് ആകെ തിരുവിതാംകൂറിൽ 100 പേർക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ അതിൽ 6 പേരും ഈഴവരാണ്. പക്ഷേ അതിനുള്ള ഉദ്യോഗം ലഭിക്കുന്നില്ല. ഇതിനടിസ്ഥാനമാക്കിയാണെങ്കിൽ ആകെയുള്ള ഉദ്യോഗങ്ങൾ 100-ന് 6 വീതം 816. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടാണ് ഈഴവരെ ഉദ്യോഗത്തിൽ എടുക്കാത്തത് എന്നാണ് വാദമെങ്കിൽ 816 പേരെ ഉണ്ടല്ലോ അറിയുന്നവർ, അവരെ എടുക്കാത്തത് എന്തുകൊണ്ട്? എങ്കിലും ഉദ്യോഗങ്ങൾക്ക് ഇവർക്ക് കിട്ടണം. അപ്പോൾ 816 കിട്ടുന്നില്ല. ഇംഗ്ലീഷ് ആവശ്യമുള്ള ഉദ്യോഗങ്ങളിൽ 100-ന് 6 നിശ്ചയമായും ഇതിനേക്കാൾ വലിയൊരു സംഖ്യയായിരിക്കുമല്ലോ. എന്നാൽ ഉദ്യോഗങ്ങൾക്ക് സെൻസസ് പ്രകാരം താഴെ കാണും വിഭജിക്കപ്പെട്ടിരുന്നു. താഴെ കാണും വിധത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ ഉദ്യോഗ നിലയുള്ളത്. അദ്ദേഹം പറയാണ്, നായന്മാർ തിരുവിതാംകൂറിൽ അന്നുള്ള ഉദ്യോഗങ്ങളിൽ 41% കൈവശം വെച്ചിരിക്കുന്ന നായന്മാർ 5,590, ക്രിസ്ത്യാനികൾ 3,048, 28% തിരുവിതാംകൂറിൻ്റെ ഉദ്യോഗങ്ങളന്ന് ക്രിസ്ത്യാനികളുടെ കൈവശമുണ്ട്. ബ്രാഹ്മണർ 2,594, 19%. ഒരേ 1% താഴെയുള്ള ബ്രാഹ്മണരാണ് 19% ഉദ്യോഗം കൈവശം വയ്ക്കുന്നത്. ഈഴവർ 120, അതായത് 0.8%, 1% തികച്ചില്ല.
ജനസംഖ്യാപരമായി നോക്കിയാൽ 6-1 ഉദ്യോഗങ്ങൾ കിട്ടേണ്ടവർ, വിദ്യാഭ്യാസം അനുസരിച്ച് നോക്കിയാൽ 18%, 18.6% കിട്ടേണ്ടവർ, ഇംഗ്ലീഷ് അറിയുന്നവരുടെ എണ്ണം വെച്ച് നോക്കിയാൽ പോലും 816 ഉദ്യോഗം കിട്ടേണ്ടവർക്ക് ആകെ കിട്ടിയത് വെറും 120 ഉദ്യോഗമാണ്. ഇതെങ്ങനെയാണ് നീതിയാകുക എന്ന് ഈ സെൻസസ് ഡാറ്റ, ബ്രിട്ടീഷുകാരെടുത്ത സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ഈഴവരുടെ കൃത്യമായ കണക്ക് വെച്ചുകൊണ്ടാണ് ആശാൻ പ്രജാസഭയിൽ ആർഗ്യൂ ചെയ്യുന്നത്. ഇതൊരു അപകടമാണ്. എൻ്റെയും നിങ്ങളുടെയും തലയെണ്ണിയാൽ, ഇന്നലെ ഇവിടെ UDFൻ്റെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് കേരളത്തിൽ എത്ര ഈഴവരുണ്ട് എന്ന് കൃത്യമായ ധാരണയുണ്ടെങ്കിൽ നിങ്ങൾ ആ ലിസ്റ്റ് നോക്കിയിട്ട് പറയും, ഇതിലാകെ രണ്ടേ രണ്ട് പേരുടെ പേരെ കാണുന്നുള്ളൂ, ഞങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായി കിട്ടാത്തത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചോദിക്കും. അതിനേക്കാൾ വലിയ അപകടം, ഇന്നലെ വന്ന അതേ ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ പറയും, ഞങ്ങൾക്ക് 3-ന് പകരം 2എങ്കിലും കിട്ടി, അല്ലെങ്കിൽ 4-ന് പകരം 2എങ്കിലും കിട്ടി. പക്ഷെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അപ്പുറത്തൊരാളുകൾക്ക് 6ഉം 7ഉം കൊടുത്തത്? ഇവിടുത്തെ സവർണ ഹിന്ദുസിന് എത്രയാണ് അതിൽ പ്രാതിനിധ്യം എന്ന് നിങ്ങൾ നോക്കൂ. എങ്ങനെയാണ് ഈ നാടിൻ്റെ 20% താഴെ മാത്രം നിൽക്കുന്ന ഒരു വിഭാഗത്തിന് നിങ്ങൾ 20 MP-മാരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത്, 16 MP-മാരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അതിൽ ബഹുഭൂരിപക്ഷം എങ്ങനെയാണ് അപ്പർ കാസ്റ്റിൽപ്പെട്ട ആളുകൾ മാത്രമാകുന്നത്? അപ്പോൾ ജനസംഖ്യ കുറഞ്ഞ ഒരു വിഭാഗത്തിന് അമിതമായ പ്രാതിനിധ്യവും ജനസംഖ്യയുള്ള നന്നായുള്ള ഒരു വിഭാഗത്തിന് അവരുടെ ജനസംഖ്യയേക്കാൾ കുറഞ്ഞ പ്രാതിനിധ്യവും നിങ്ങൾ കൊടുക്കുന്നത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിക്കും. ഇത് LDFൻ്റെ പട്ടിക വരുമ്പോഴും നിങ്ങൾ ചോദിക്കും. ഇത് BJP NDAയുടെ പട്ടിക വരുമ്പോഴും നിങ്ങൾ ചോദിക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ കണക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കത് ചോദിക്കാൻ പറ്റില്ല. കാരണം ഈ നാട്ടിൽ എത്ര കാക്കകൾ ഈ ആകാശത്തിലൂടെ ഇപ്പോൾ പറന്നു നടക്കുന്നുണ്ടെന്ന് കണക്കുണ്ടെങ്കിലും എത്ര ഈഴവർ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ കയ്യിൽ കണക്കില്ല. ഇവിടുത്തെ OBC സമുദായങ്ങളുടെ ഒരാളുടെയും കണക്കില്ല. ഈ കണക്ക് എന്തുകൊണ്ട് എണ്ണാതിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മോഹൻ ഗോപാൽ സാർ പറയുന്ന കാര്യമുണ്ട്. നമ്മൾ നശിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഈ സമുദായം നശിച്ചു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും വലിയ എളുപ്പവഴിയാണ് നമ്മൾ എത്ര പേരുണ്ട്, എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ അറിയിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതറിയാതിരുന്നാൽ മാത്രം മതി, സ്വാഭാവികമായി നാം നശിക്കും. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സെൻസസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു സംസാരം അപ്ലോഡ് ചെയ്യപ്പെട്ട സമയത്ത് അതിൻ്റെ അടിയിൽ വന്ന് ഒരാൾ നിഷ്കളങ്കമായി ചോദിച്ചു ഒരു ചോദ്യമുണ്ട്, നിങ്ങളെന്തിനാണ് സർക്കാർ തന്നെ ഈ ജനസംഖ്യ, നിങ്ങളുടെ ജനസംഖ്യ എടുക്കണമെന്ന് വാശി പിടിക്കുന്നത്? അതിൻ്റെ ആവശ്യമെന്ത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ, SNDPക്ക് എണ്ണാമല്ലോ എന്നാണ് ചോദിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ മറുപടിയാണ് അതിനേക്കാൾ തമാശ, അങ്ങനെയാണല്ലോ ഞങ്ങൾ ചെയ്യുന്നത്. ഈ പറഞ്ഞ ആൾ ഒരു സവർണ ക്രിസ്ത്യാനിയാണ്. സ്വാഭാവികമായും സവർണ ക്രിസ്ത്യാനികളായ ആളുകൾക്ക് സുസംഘടിതമായ ഒരു ചർച്ച് മിഷണറി ഇവിടെ ഉണ്ട്, ഒരു സിസ്റ്റം ഉണ്ട്, അവർക്ക് കൃത്യമായി ചർച്ച് രജിസ്റ്റർ ഉണ്ട്. 100 വർഷം മുമ്പ് ജീവിച്ചിരുന്ന, 150 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഏതും ഒരു മുത്തച്ഛൻ്റെ പേരെന്താണെന്നറിയാൻ അവർക്ക് ആ പള്ളി രജിസ്റ്റർ മറിച്ച് നോക്കിയാൽ സാധിക്കും, കൃത്യമായി കണക്കെടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള സമുദായങ്ങൾ ഞങ്ങളുടെ കണക്ക് ഇങ്ങനെയാണല്ലോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞാലും പ്രശ്നമുണ്ട്. കാരണം അവരുടെ കണക്ക് സർക്കാർ കൃത്യമായിട്ടും വേറെ എടുക്കുന്നുണ്ട്, മതം എന്ന നിലയ്ക്ക് എടുക്കുന്നുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഒരു എണ്ണാനുള്ള സംവിധാനം, സംഘടന ഉപയോഗിച്ച് എണ്ണാനുള്ള സംവിധാനം ഇവിടുത്തെ ഈഴവർക്കോ മറ്റേതെങ്കിലും OBC സമുദായങ്ങൾക്കോ ദളിത് സമുദായങ്ങൾക്കോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. അപ്പോൾ സമാന്തരമായി സർക്കാർ സംവിധാനം ഉപയോഗിക്കാതെ എണ്ണാനുള്ള സംവിധാനവും നമ്മുടെ കയ്യിലില്ല. സമാന്തരമായി സർക്കാർ തന്നെ പകരം സർക്കാർ സംവിധാനത്തിൽ എണ്ണാനുള്ള എണ്ണുക എന്ന് പറയുന്ന പ്രക്രിയയും അവർ നടത്തുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അപകടം എന്ന് പറയുന്നത്, ഇപ്പോൾ മാള ഗുരുധർമ്മ ട്രസ്റ്റ് ഈ വാർഷിക പൊതുയോഗത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിദ്യാഭ്യാസ കാര്യങ്ങളിലേക്ക് കൂടെ ഇറങ്ങുന്നതിനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഞാൻ നോട്ടീസിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ മാള എന്ന് പറയുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് വിദ്യാഭ്യാസപരമായി സമുദായം പിന്നോക്കമാണ് എന്ന് സെൻസസിൽ നിന്ന് നമുക്ക് കൃത്യമായൊരു വിവരമുണ്ട് എങ്കിൽ, സാർ എപ്പോഴും പറയുന്നത് പോലെ അങ്ങനെ നമുക്കൊരു വിവരം ലഭിച്ചാൽ, ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ഈഴവർ വിദ്യാഭ്യാസപരമായി പിന്നിലാണ് എന്ന് വിവരം ലഭിച്ചാൽ നിങ്ങളെപ്പോലുള്ള സമുദായ പ്രവർത്തകർക്ക്, സമുദായ സ്നേഹികൾക്ക് അവിടെ പോയി ഒരു സ്കൂൾ തുടങ്ങാം, അവിടെ പോയി ഒരു കോളേജ് തുടങ്ങാം. ആരോഗ്യപരമായി അവിടെ പിന്നിലാണ് എങ്കിൽ അവിടെ ഒരു ആശുപത്രി തുടങ്ങാം, അതല്ലെങ്കിൽ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങി അവിടെ ആളുകൾക്ക് ജോലി കൊടുക്കുന്നതിനെ പറ്റി ചിന്തിക്കാം. സമുദായത്തിന് സ്വയം പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം, ഒരു അവസരം അവിടെ ലഭിക്കുന്നുണ്ട്. കാരണം കേരള കൗമുദിയിലെ ലേഖനത്തിൽ, കേരള കൗമുദിയിൽ മോഹൻ ഗോപാൽ സാർ എഴുതിയ ഒരു ലേഖനമാണ് ഈ ജാതി സെൻസസ് സംബന്ധിച്ച ഒരു വലിയ ദിശാബോധം ഇപ്പോൾ ഈ സമുദായത്തിനും പൊതുവെ കേരളത്തിലെ അവർണ ജനവിഭാഗങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുവരെ വലിയ പേടിയിലായിരുന്നു. ആ പേടി എന്ന് പറയുന്നത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു തരത്തിലുള്ള മീഡിയയിലൂടെയും ഇവിടെ സംഘപരിവാരം പ്രചരിപ്പിച്ച ഒരു വലിയ ഇസ്ലാമോഫോബിയയിൽ നിന്നുണ്ടായ ഒരു പേടിയാണ്. അവിടെ പറയുന്ന കാര്യം, കേരളത്തിലെ ഏറ്റവും വലിയ സമുദായം ജനസംഖ്യാപരമായി നോക്കിയാൽ ഇപ്പോൾ മുസ്ലിങ്ങളായിരിക്കും. അതുകൊണ്ട് ഈ കണക്കൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ കൂടുതൽ പ്രാതിനിധ്യം ആവശ്യപ്പെടും, അതുകൊണ്ട് നമ്മുടെ കണക്കും നോക്കണ്ട എന്ന തരത്തിലുള്ള നമ്മൾ നശിച്ചാലും കുഴപ്പമില്ല, അപ്പുറത്തുള്ളവർക്ക് ഒരു സാധനം കിട്ടരുത് എന്നുള്ള യുക്തിയിലാണ് പല പല സമുദായ നേതാക്കന്മാരും ഈ ജാതി സെൻസസ് വിഷയത്തെ സമീപിച്ചത് എന്നുള്ളതും ഈ ഇസ്ലാമോഫോബിയെ പറ്റി കൃത്യമായ ധാരണ ഈ സർക്കാരുകൾക്കുണ്ട് എന്നുള്ളതും കേരളത്തിൽ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു സെൻസസ്, ഒരു ഡാറ്റ ഇവിടെ എടുക്കണമെന്നുള്ളത് നമ്മളുടെ ആവശ്യത്തിനെ ദുർബലപ്പെടുത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പിൻ്റെ റിപ്പോർട്ട് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ ഇസ്ലാമോഫോബിയ എടുത്ത് മാറ്റണം.
നമ്മൾ ന്യായവും നീതിയാണ് ആവശ്യപ്പെടുന്നത്. ഈ സംവരണത്തെക്കുറിച്ചുള്ള നമ്മളുടെ എല്ലാ വാദങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് ആനുപാതികമായ പ്രാതിനിധ്യം കിട്ടണം എന്നുള്ളതാണ്. നമുക്ക് മതിയായ പ്രാതിനിധ്യം കിട്ടണം എന്നുള്ളതാണ്. അത് ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മതിയായത് എത്ര, ഒരു സമുദായം എത്രയാണോ ജനസംഖ്യയുള്ളത് അത്രയും ആളുകൾ അവർക്ക് ഈ പറയുന്ന ഭരണ സംവിധാനത്തിൽ, നീതി നിർവഹണ സംവിധാനങ്ങളിൽ, ഇവിടുത്തെ എല്ലാ തരത്തിലുള്ള വിഭവങ്ങളിൽ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ വാദത്തിൻ്റെ അടിത്തറ. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതലോ കുറവോ നമുക്ക് സ്വീകാര്യമല്ല. ഈഴവർക്ക് അവരുടെ ജനസംഖ്യാനുപാതികമായ സംഖ്യയേക്കാൾ കൂടുതൽ സംവരണത്തിൻ്റെയോ കൂടുതൽ പങ്കിൻ്റെയോ കുറഞ്ഞ പങ്കിൻ്റെയോ ആവശ്യമില്ല. ധാർമ്മികമായി എത്രയാണോ അർഹതപ്പെട്ടത് അത് മാത്രം മതി. പക്ഷെ അത് കിട്ടിയേ തീരൂ. അതിപ്പോൾ കിട്ടുന്നുണ്ടോ? ഇല്ല. അതിപ്പോൾ കിട്ടുന്നില്ല എന്നിരിക്കെ കണക്കെടുത്താൽ കുറയുമെന്ന് പറയുന്നത് അടിത്തറയില്ലാത്ത ഒരു വാദമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സമയത്താണ് സാർ കൃത്യമായി ഒരു ലേഖനം എഴുതുന്നത്. ആ ലേഖനത്തെ തുടർന്ന് ഈ വിഷയത്തിൽ രണ്ടോ മൂന്നോ തവണ കൃത്യമായും ഒരു നിലപാടില്ലാത്ത പോലെയോ അത് കൺഫ്യൂഷനോടുകൂടിയ ഒരു നിലപാടുള്ള പോലെയോ പ്രതികരിച്ചിരുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, യോഗം ജനറൽ സെക്രട്ടറി, അദ്ദേഹം കൂടെ ഈ നിലപാടിലേക്ക് വന്നുകൊണ്ട് പിറ്റേ ദിവസം തന്നെ പ്രതികരിക്കുകയുണ്ടായി മോഹൻഗോപാൽ സാറിൻ്റെ ലേഖനത്തിന് ശേഷം. അതിൻ്റെ പിറ്റേ ദിവസം കേരള കൗമുദി ഈ വിഷയത്തിൽ വളരെ വിശദമായ ഒരു എഡിറ്റോറിയൽ എഴുതുകയുണ്ടായി. ഒരുപക്ഷെ പത്രാധിപർ കെ എസ് സുകുമാരൻ്റെ കുളത്തൂർ പ്രസംഗത്തിന് ശേഷം കേരള കൗമുദി എഴുതിയ ഏറ്റവും ശക്തവും ചരിത്രപരവുമായ ഒരു എഡിറ്റോറിയലാണ് ആ എഡിറ്റോറിയൽ. അത് നിങ്ങൾ എല്ലാവരും ദയവായി വായിക്കണമെന്ന് ഞാൻ പറയുന്നു. ഇവിടെ സമയക്കുറവുകൊണ്ട് അത് വായിക്കാൻ മുതിരുന്നില്ല. അതിനുശേഷം പിറ്റേ ദിവസം മുഖ്യമന്ത്രിയോട് ഒരുമിച്ചുണ്ടായ ഒരു സദസ്സിൽ കേരള കൗമുദിയുടെ chief editor Deepu Ravi, managing editor Deepu Ravi ഈ സെൻസസ് വിഷയം വളരെ ശക്തമായി സർക്കാരിൻ്റെ മുമ്പിൽ മുഖ്യമന്ത്രിയുടെ സദസ്സിൽ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് നമ്മളുടെ സെൻസസിനെ കുറിച്ചുള്ള ആശങ്കകളെ മാറ്റിമറിക്കുകയും ഇതിനെപ്പറ്റി ക്ലാരിറ്റിയുള്ള ഒരു ചിത്രം നൽകുകയും ചെയ്തത് മോഹൻ ഗോപാൽ സാറിൻ്റെ ആ ലേഖനമാണ്. ആ ലേഖനത്തിൽ സാർ പറയുന്നത് ഈ സെൻസസ് എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് ചെക്കപ്പാണെന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്ത്? ഈ സമുദായം എവിടെയൊക്കെയാണ് കേരളത്തിലുള്ളത്? അവർ ഏതേത് വ്യവഹാരങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? അവരുടെ വിദ്യാഭ്യാസപരമായ ഇപ്പോഴത്തെ നിലയെന്ത്? അവർക്ക് എത്ര ഭൂമി കൈവശമുണ്ട്? അവരുടെ സമ്പത്ത് എങ്ങനെയാണ്? അവരുടെ ജീവിത നിലവാരം എങ്ങനെയാണ്? അവർ താമസിക്കുന്ന വീടുകൾ ഏത് തരത്തിലുള്ളതാണ്? അവരുടെ എത്ര പേര് ഗ്യാസ് കണക്ഷൻ ഉള്ളവരാണ്? അവർ എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് എന്നെല്ലാം അറിയേണ്ടതില്ലേ? പ്രാഥമികമായി അത്രയെങ്കിലും നിങ്ങൾക്കൊരു കുടുംബമുണ്ട്, ആ കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടെന്നോ അവരെങ്ങനെ ജീവിക്കുന്നെന്നോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ ഈ നാടിൻ്റെ ഏതൊക്കെ ഭാഗത്താണ് എന്നോ അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്നോ പോലും നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കുടുംബത്തെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുക? സാധിക്കില്ല. അപ്പോൾ ഈ ഡാറ്റ ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഡാറ്റ സ്വന്തം നിലയ്ക്ക് കളക്ട് ചെയ്യാൻ നമുക്ക് സാധ്യവുമല്ല. നമ്മുടെ വീട്ടിലൊരു അംഗത്തെ കാണാതായാൽ നമുക്ക് സ്വന്തമായി അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് പോലീസിൻ്റെ സഹായം, അതായത് സർക്കാരിൻ്റെ സഹായം തേടുക എന്നുള്ളത് മാത്രമാണ്. അത് സർക്കാരിൻ്റെ സഹായം തേടല്ല, അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ബാക്കി എല്ലാ തരത്തിലും ആളുകളുടെ കണക്കെടുക്കുന്നവർ എന്തുകൊണ്ടാണ് ഈ സമുദായം തിരിച്ച് കണക്കെടുക്കാത്തത്? ഇതൊരു ചോദ്യമാണ്. അതിന് കൃത്യമായ ഉത്തരമുണ്ട്. ഇവിടെ ബ്രിട്ടീഷുകാർ വരുന്നു. ഈ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ്, ഇവിടെ ബ്രാഹ്മണർ വരുന്നതിന് മുമ്പ്, ഇവിടെ ഈ ഹിന്ദു മതം ഇവിടേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഇവിടെ ഈഴവരുണ്ട്, ഇവിടെ പുലയരുണ്ട്, ഇവിടെ അത്തരത്തിലുള്ള ഈ നാടിൻ്റേതായ എല്ലാ ജാതിക്കാരുണ്ട്. ആളുകളുടെ ഒരു മിത്തുണ്ട്, ഈഴവരെല്ലാവരും കൂടെ ശ്രീലങ്കയിൽ നിന്നെന്തോ ഇങ്ങോട്ട് വന്നതാണെന്ന്. അത് PK Balakrishnan Kerala ചരിത്രവും ജാതി വ്യവസ്ഥ എഴുതിയ സമയത്ത് PK Balakrishnan അതിനെ പരിഹസിച്ച് തള്ളിയിട്ടുണ്ട്. ഞങ്ങൾ ശ്രീലങ്കയിൽ നിന്ന് വന്നവരൊന്നുമല്ല, ഞങ്ങൾ ഈ നാട്ടിൽ തന്നെയുള്ളവരാണ്. അതിന് ചരിത്രപരമായ ധാരാളം തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയിൽ നിന്ന് വന്ന കഥയൊന്നും പറയേണ്ടതില്ല. ഈ നാട്ടിലുള്ള ആളുകൾ ഇവിടെ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പേ തന്നെ, ഈ പറയുന്ന ഹിന്ദുമതം വരുന്നതിന് മുമ്പേ തന്നെ ഈ നാട്ടിൽ ജീവിച്ചിരുന്ന, തരിസാപ്പള്ളി പട്ടയം മുതലേയുള്ള കാലത്ത് ജീവിച്ചിരുന്ന ആളുകളുടെ കണക്കിനെ കുറിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. അത്ര പേരുണ്ടെന്നറിയില്ല. ഉദാഹരണത്തിന് ഈ ഹിന്ദു എന്ന ഐഡന്റിറ്റി സാറ് കൃത്യമായി പറഞ്ഞല്ലോ, സെൻസസ് നിർമ്മിതമായ ഒരു മതമാണ് യഥാർത്ഥത്തിൽ അത്. ആ ഐഡന്റിറ്റി വളരെ കുറച്ച് കാലമായിട്ടാണ് നമ്മളുടെയും പുറത്ത് വെച്ച് കെട്ടപ്പെട്ടത്. അതിനു മുമ്പ് ഡച്ചുകാരുടെ കാലത്താണ് നമ്മുടെ ഇട്ടി അച്യുതൻ ഹോർത്തൂസ് മലബാറിക്കസ് എഴുതാനായിട്ടുള്ള ഡാറ്റ കളക്ഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൽ അദ്ദേഹം അദ്ദേഹത്തെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് എഴുതുന്നത് എങ്ങനെയാണ്? കടക്കരപ്പള്ളി എന്ന ദേശക്കാരനും അച്ഛനും മുത്തച്ഛനും മുതുമുത്തച്ഛനും വൈദ്യന്മാരും ഭിഷഗ്വരന്മാരുമായിരുന്ന കൊല്ലാട്ട് എന്ന തറവാട്ടിൽ താമസിക്കുന്ന അക്രിസ്ത്യാനിയായ ഈഴവംശത്തിൽപ്പെട്ട മലയാളി വൈദ്യനായ ഇട്ടി അച്യുതൻ എന്ന ഞാൻ സത്യവാങ്മൂലം ചെയ്യുന്നത് എന്നാണ് ആരംഭിക്കുന്നത്. ഹിന്ദു ആയ എന്ന് പറയുന്നില്ല, ഈഴവംശത്തിൽപ്പെട്ട എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഞാനും എൻ്റെ മുത്തശ്ശന്മാരൊക്കെ ചെയ്തു വന്നൊരു പ്രവൃത്തിയാണെന്ന് അദ്ദേഹം പറയുന്നത്. ഈഴവ എന്ന് പറയുന്നൊരു ഐഡന്റിറ്റി, ഒരു സമുദായ സ്വത്വം ഇട്ടി അച്യുതൻ്റെ കാലത്തെ ഉണ്ട്. അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും മുതുമുത്തച്ഛന്മാരുടെയും കാര്യം പോലും അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ചരിത്രപരമായി നിലനിൽക്കുന്ന ഒരു ഐഡന്റിറ്റിയാണ് ഈ ഒരു സമുദായത്തിൻ്റെ ഈ ഒരു സ്വത്വം എന്ന് പറയുന്നത്. ഈ സ്വത്വമാണ് ഇത് 1678 1693 ആ കാലഘട്ടത്തിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ 1678 സുശക്തമായ ഒരു ഈഴവ കമ്മ്യൂണിറ്റി ഉണ്ട്, അതിന് രേഖയുണ്ട്. പക്ഷേ ഇപ്പോഴിവിടെ എത്ര ഈഴവരുണ്ടെന്നുള്ളതിന് രേഖയില്ല. ഇതാണ് പ്രശ്നം എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തുകൊണ്ട് എണ്ണുന്നില്ല എന്ന് ചോദിച്ചാൽ, ഇവിടെ ഇപ്പോൾ ഈ സമുദായം എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, എന്തായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടുത്തെ സാമൂഹ്യ നില എന്തായിരുന്നു എന്നല്ല ഇന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നുകിൽ നമ്മൾ പോയിട്ട് നമ്മുടെ Caste and Tribes of South India എന്ന് പറഞ്ഞ പുസ്തകം നോക്കും, ഈ തേഴ്സിനെ നമ്മൾ വായിക്കും, അതല്ലെങ്കിൽ ഫാദർ സാമുവൽ മെറ്റീറിൻ്റെ പുസ്തകങ്ങൾ വായിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെപ്പറ്റി അറിയണമായിരുന്നു.
ബ്രിട്ടീഷ് സർക്കാരിന് നമ്മൾ ഇവിടെ ഈ ജീവിക്കുന്ന ആളുകളെ ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും നമ്മളുടെ ആചാരങ്ങൾ എന്താണെന്നും നമ്മളുടെ വ്യവഹാരം എന്താണെന്നും കൃത്യമായി അറിയണമായിരുന്നു അവർക്ക്. കാരണം അവർക്ക് നമ്മളെപ്പറ്റി അറിയില്ലായിരുന്നു സാറ് പറയുന്നത് പോലെ. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല സ്ഥിതി. ഇപ്പോഴിവിടെ ഭരിക്കുന്നത് ഇവിടുത്തെ ഒളിഗാർക്കികളാണ്, ഇവിടുത്തെ ബ്രാഹ്മണരാണ്, ഇവിടുത്തെ ബനിയാസാണ്, ഇവിടുത്തെ കായസ്ഥനാണ്, ഇവിടുത്തെ ക്ഷത്രിയനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്നത് ഈ കൈവെള്ളയിലെ രേഖ പോലെ അവർക്ക് സുപരിചിതമാണ്. നിങ്ങളാരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിലും നിങ്ങളാരാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവർക്ക് ഡാറ്റയുടെ ആവശ്യമില്ല, അവർക്ക് സെൻസസിൻ്റെ ആവശ്യമില്ല. അവർക്ക് ഈഴവരാണ് ആരാണെന്നും എന്താണെന്നും അറിയാം, അവർക്ക് പുലയരാരാണെന്നും എന്താണെന്നും അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ഡാറ്റയുടെ ആവശ്യമില്ല. അവർക്ക് നിങ്ങളെ ഭരിക്കാൻ ഡാറ്റ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഇത് നിർത്തലാക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമ്മൾ ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയായി മാറുമ്പോൾ അവിടെ സംഭവിക്കുന്ന പ്രധാന മാറ്റം ഈ കാസ്റ്റ് സെൻസസ് ഇല്ലാതാക്കി ഇത് മതാടിസ്ഥാനത്തിലുള്ള സെൻസസ് മാത്രമായി മാറുകയും ചെയ്യുന്നുള്ളതാണ്. എന്തുകൊണ്ട് മാറുന്നു എന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ അറിയേണ്ട കാര്യമില്ല. നിങ്ങളും നിങ്ങളെപ്പറ്റി അറിയാതിരിക്കുന്നതാണ് അവർക്ക് ഭരിക്കാൻ നല്ലത് എന്നവർ മനസ്സിലാക്കുന്നു. കാരണം നിങ്ങളോട് അവർ പറഞ്ഞു കൊടുത്തു തന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും മോശം ജാതിക്കാരാണ്, അതുകൊണ്ട് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണരാകുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം. ഈ ജന്മത്തിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങൾ ജന്മന അശുദ്ധരും പതിതരുമാണ്, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണരാവാൻ നടക്കുന്നവരാണ് ഇപ്പോൾ നമ്മളുടെ MP മാരാവാൻ നടക്കുന്നത് നമ്മൾ അറിയണം. അപ്പോൾ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണരായി തീർക്കേണ്ട ഒരു പതിതത്വം പരിഹാരമാണ് നിങ്ങൾക്ക്, പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്. അതല്ലാതെ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ഉള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ഈ ജന്മ പുനർജന്മ സിദ്ധാന്തം അനുസരിച്ച് നിങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ട ദുരിതങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിന് പരിഹാരം ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ച ഇതാണല്ലോ, ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് ആളുകൾ മാറിപ്പോവുകയാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ മാറുന്നതെന്നാണ് ചിന്തിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഇവിടുത്തെ ഈ ത്രിവർണ്ണ പതാകയും ഇവിടുത്തെ ഈ മതേതരത്വവും ഇവിടുത്തെ ഈ ജനാധിപത്യവും ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും കുറച്ച് കാലത്തേക്ക് നമ്മളെ പറ്റിക്കാനായി എടുത്തണിഞ്ഞ ഈ തോല് എടുത്തണിഞ്ഞ ആവരണങ്ങളും മാസ്കുകളും മാത്രമായിരുന്നു അവർക്ക്. ആ ജനാധിപത്യത്തിൻ്റെ പേരിൽ, ആ മതേതരത്തിൻ്റെ പേരിൽ, ആ ത്രിവർണ്ണ പതാകയുടെ പേരിൽ നമ്മളെ ഭരിച്ചിരുന്നത് യഥാർത്ഥത്തിൽ ആരായിരുന്നു വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിനെതിരെ പ്രതികരിക്കാത്തവർ, രാജാധികാരത്തെ പിന്തുണച്ചവർ, അതിനു മുമ്പ് മുഗൾസിൻ്റെ ഭരണത്തെ പിന്തുണച്ചവർ, അതിനു മുമ്പ് ഹിന്ദു റൂളിനൊപ്പം നിന്നവർ, ബുദ്ധിസ്റ്റ് റൂളിനൊപ്പം നിന്നവർ, എല്ലാ കാലത്തും ഇന്ത്യയുടെ ഭരണം കൈയാളിയിരുന്നത് ഈ ഒളിഗാർക്കിയാണ്. ഇവർ തന്നെയാണ് നമ്മളൊരു ജനാധിപത്യ രാജ്യമുണ്ടായപ്പോൾ അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാകയുമായി നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ നേതാക്കന്മാരായവർ ഇവർ ഭരിച്ചു. ഇപ്പോൾ 7 പതിറ്റാണ്ട് കടന്നുപോയി. ഇപ്പോൾ അവർക്ക് മനസ്സിലായി, ഇനി നമ്മൾ ഭരിക്കാനായിട്ട് ഈ പറയുന്ന ഈ ട്രൈ കളറിൻ്റെ ആവശ്യമില്ല, ഈ തരത്തിലുള്ള പതാകയുടെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല. അവർക്ക് സ്വയം നേരിട്ട് തന്നെ അവരുടെ ബ്രാഹ്മണാധിപത്യവും ബ്രാഹ്മണാധികാരവും ഇവിടുത്തെ ആർഷഭാരതത്തിലെ ദുരഭിമാനവും മഹത്വവും പറഞ്ഞുകൊണ്ട് നമ്മളെ ഭരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി സെൻസസിൻ്റെ പോലും ആവശ്യമില്ല എന്നവർ തിരിച്ചറിയുന്നു. അതായത് പാമ്പ് അതിൻ്റെ ഉറയൊരിക്കുന്നത് പോലെ, അതിൻ്റെ തോല് ഉരിഞ്ഞു കളയുന്നത് പോലെ ഇന്ത്യയിലെ ഈ പറയുന്ന പ്രഭുവർഗം, ഹിന്ദു പ്രഭുവർഗം, അവർ ഇത്ര കാലം കൈവശം വെച്ചിരിക്കുന്ന ജനാധിപത്യത്തിൻ്റെയും മതേതരത്തിൻ്റെയും തോലുകൾ ഉരിഞ്ഞു കളയുകയും അവരവരുടെ തനി നിറവും തനി സ്വരൂപവും തനിത്തോലും അവരുടെ യഥാർത്ഥ വിഷവും പുറത്ത് ചീറ്റുകയും ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയമായ മാറ്റമല്ല. നമ്മൾ മനസ്സിലാക്കണം, ഇവർ യഥാർത്ഥത്തിൽ ഇതാണ്. ഇവർ ഇത്രയും കാലം ഈ അണിഞ്ഞിരുന്ന ത്രിവർണത്തിൻ്റെ നിറം ഉപേക്ഷിക്കുകയും ഇവർ അവരുടെ വിഷം, ഈ ഹൈന്ദവ വിഷം, ഈ ബ്രാഹ്മണ്യത്തിൻ്റെ വിഷം ചീറ്റുകയും ചെയ്തു. നമ്മൾ കൊത്തിക്കൊല്ലും. അങ്ങനെ നമ്മൾ അവരുടെ ആ കടിയേറ്റ് മരിക്കാതിരിക്കാൻ, നമ്മുടെ ആളുകൾ മരിക്കാതിരിക്കാൻ അവരെവിടെയൊക്കെയുണ്ട്, എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുകയും നമ്മൾ സംഘടിക്കുകയും ശക്തരാകുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ സംഘടിക്കണമെങ്കിൽ, ശക്തരാകണമെങ്കിൽ ആദ്യം നാം തിരിച്ചറിയണം അതിനെവിടെയാണുള്ളത്, എങ്ങനെയാണുള്ളതെന്നറിയണം, നമ്മുടെ യഥാർത്ഥ സ്ഥിതി എന്തെന്നറിയണം, നമ്മുടെ ശക്തിയും ദൗർബല്യവും എന്തെന്നറിയണം. ഇത്തരത്തിൽ ശക്തിയും ദൗർബല്യവും അറിയാത്ത ജനതയായി അവർണ ജനതയെ മാറ്റി തീർക്കാൻ വേണ്ടിയിട്ടാണ് കാസ്റ്റ് സെൻസസ് എന്ന് പറയുന്ന ഈ സെൻസസ്. നമ്മൾ ആവശ്യപ്പെടുന്ന ഒരിക്കലും കാസ്റ്റ് സെൻസസ് അല്ല, നമ്മൾ ആവശ്യപ്പെടുന്നത് കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള സെൻസസ് ആണ്. ഈ കമ്മ്യൂണിറ്റി സെൻസസിൽ നിന്ന് അവർ മാറ്റിവെക്കുന്നത് നമ്മൾ ഈ സ്വത്വം, നമ്മൾ ഇവിടെയുള്ള ജനത, ഈ മനുഷ്യർ, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾ, അവരുടെ ഓരോരുത്തരുടെയും ഹെൽത്ത് ചെക്കപ്പിൻ്റെ റിപ്പോർട്ട് നമുക്ക് കിട്ടിയേ തീരൂ. ഇത് നമ്മളുടെ അവകാശമാണ്. ഈ അവകാശത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും നിർബന്ധിതമാക്കുന്ന തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനായുള്ള കൂട്ടായ ശബ്ദവും അതിനായുള്ള മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ ആലോചനകളും ഉണരാൻ ഇത്തരത്തിലുള്ള വേദികൾ സഹായമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തതിന് മാള ഗുരുധർമ്മ ട്രസ്റ്റിനെയും നമ്മുടെ സുധീഷ് മാഷെയും PK Sabu ചേട്ടനെയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ ട്രസ്റ്റ് അംഗങ്ങൾ പുലർത്തുന്ന ഈ സാമൂഹ്യ പ്രതിബദ്ധതയോട് ഇതിലെ ഓരോ നിക്ഷേപകരെയും ഓരോ ഓഹരി ഉടമകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.